നമസ്കാരം. ആ ഭാഗ്യശാലി നിങ്ങളാവട്ടെ. KERALA lotteryയുടെ ഏറ്റവും മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന വാക്കുകളിലൊന്ന്. സ്ഥിരം പത്തും നൂറും മുടക്കി ഭാഗ്യം തേടുന്ന ഭാഗ്യാന്വേഷികൾ മുതൽ ഒരു കൗതുകത്തിന് കൂട്ടുകാർക്കൊപ്പം ചേർന്ന് ബമ്പർ ലോട്ടറി എടുക്കുന്നവർ വരെയുള്ള ഒരു നാട്. ഇനിയെങ്ങാനും ലോട്ടറി അടിച്ചാലോ എന്നാലോചിച്ച് വെറുതെ എടുക്കുന്നവരും ഒരുപാടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്ന ലോട്ടറിയുടെ ചരിത്രത്തിലും രസകരമാണ്. ഭാഗ്യം എപ്പോൾ വേണമെങ്കിലും കടാക്ഷിക്കാം എന്നോർത്ത് സ്ഥിരം ടിക്കറ്റ് എടുത്ത് പലരും നമുക്കിടയിൽ തന്നെ ഉണ്ട്. എങ്കിൽ പിന്നെ ആ സമയത്ത് KERALA lotteryയുടെ രസകരമായ ഒരു കഥ അറിയാം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യം ലോട്ടറി അഥവാ ഭാഗ്യക്കുറി ആരംഭിച്ച സംസ്ഥാനമാണ് KERALA. KERALA lotteryയുടെ ആദ്യ വിൽപ്പന ആയിരത്തി തൊള്ളായിരത്തി നവംബർ ഒന്നിനായിരുന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. ആദ്യത്തെ നറുക്കെടുപ്പ് നടന്നതാവട്ടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ജനുവരി ഇരുപത്തിയാറിന്. എന്നാൽ നമ്മുടെ ഭാഗ്യക്കുറിയും പ്രസിദ്ധമായ ഒരു ക്ഷേത്രവും തമ്മിൽ ഒരു വലിയ ബന്ധമുള്ള കഥ പലർക്കും അറിയില്ല. പതിറ്റാണ്ടുകൾ പുറകിലോട്ട് പോകണം ഈ സംഭവം അറിയാൻ. പോയാൽ എത്തി നിൽക്കുക തിരുവിതാംകൂർ രാജഭരണകാലത്ത് ക്ഷേത്രത്തിന് വേണ്ടി പുറത്തിറക്കിയ ഒരു ഭാഗ്യക്കുറിയും ഈ ലാഭം കിട്ടിയ തുകയ്ക്ക് ഈ ക്ഷേത്രം എന്താണ് ചെയ്തതെന്നുള്ള കൗതുകകരമായ കാര്യങ്ങളാണ്. കഥ നടക്കുന്നത് സ്ഥാണുമല പെരുമാൾ ക്ഷേത്രത്തിലാണ്. വിഭജനത്തിന് മുമ്പ് തിരുവിതാംകൂറിൽ ഭാഗമായിരുന്ന ശുചീന്ദ്രം സ്ഥാണുമലയൻ പെരുമാൾ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവർ കാണില്ല. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം നാഗർകോവിൽ കന്യാകുമാരി രാജവീതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരി യാത്രയിൽ ഒരുപാട് മലയാളികൾ ഇവിടെ വരാറുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് വിശ്വാസം. എന്തു തന്നെയായാലും ചരിത്രം പറയുന്നതനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ശുചീന്ദ്രം ക്ഷേത്രം പുനർനിർമ്മാണം നടത്താൻ തീരുമാനമായി. ആ സമയത്ത് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെയും ഭാഗമായിരുന്നു ഈ ക്ഷേത്രവും. ആ സമയത്ത് ഈ ക്ഷേത്രം പുനർനിർമ്മാണത്തിന് പണം കണ്ടെത്തുക എന്ന ഉദ്ദേശത്തിലാണ് KERALAത്തിൽ അന്നത്തെ തിരുവിതാംകൂറിൽ ഔദ്യോഗികമായി ആദ്യ ലോട്ടറി നറുക്കെടുപ്പ് നടത്തിയതത്രേ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആയില്യം തിരുനാൾ മഹാരാജാവ് ഈ ഭാഗ്യക്കുറിക്ക് അനുമതി നൽകി. ക്ഷേത്ര ഗോപുരം നിർമ്മിക്കണമെന്നാവശ്യമായി നാൽപ്പതിനായിരം രൂപ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. സമ്മാനത്തുക പതിനായിരം രൂപ നിശ്ചയിച്ച് ഒരു രൂപയുടെ അമ്പതിനായിരം ടിക്കറ്റുകൾ ഇതിനായി അന്ന് തിരുവിതാംകൂറിൽ വിറ്റു. സമ്മാനമായി പതിനായിരം കൊടുത്തു കഴിഞ്ഞ് ക്ഷേത്രത്തിന് ആവശ്യമായ നാൽപ്പതിനായിരം രൂപയും കണ്ടെത്താൻ അന്ന് കഴിഞ്ഞെന്നാണ് ചരിത്രം പറയുന്നത്. ഇന്ന് കന്യാകുമാരി ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ശുചീന്ദ്രം സ്ഥാണുമലയ പെരുമാൾ ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം അതിന്റെ വിശ്വാസങ്ങളാൽ മാത്രമല്ല പ്രതിഷ്ഠകൾ കൊണ്ടും കൊത്തുപണികൾ കൊണ്ടും പേരുകേട്ടതായിരുന്നു. നൂറ്റി മുപ്പത്തിനാല് അടി ഉയരമുള്ള പ്രവേശന ഗോപുരം, ചുവർ ചിത്രങ്ങളും ശില്പങ്ങളും, ക്ഷേത്രത്തിനുള്ളിലെ ഒറ്റക്കൽ മണ്ഡപം, പതിനെട്ട് അടി ഉയരമുള്ള ഹനുമാൻ പ്രതിഷ്ഠ തുടങ്ങിയവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഹനുമാന് വടമാല ചാർത്തുക എന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടും കൂടിയാണ്.